ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഏതാണ് ഈ യുവ കോമളൻ എന്നല്ലേ, സുഡു സുഡു ഇഡലിയുടെ വെങ്കിടേഷ് കേട്ടോ. എനിക്കിവനെ പറ്റി യാതൊരു ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. നമ്മളെ ലൈവിൽ വരുന്ന സന്തോഷേട്ടൻ പറഞ്ഞു, സുഡു സുഡു ഇഡലീന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ നാട്ടുകാരനാണ് വെങ്കിടേഷ് എന്നാണ് പേരെന്ന്. അങ്ങനെ കൂടുതലായി അന്വേഷിച്ചപ്പോഴാണ് ഇഡ്ഡലി ഒരു ബ്രാൻഡാക്കി എടുത്തതെന്നുള്ളത് അറിഞ്ഞത്. പൊടി ഇഡ്ഡലി, അങ്ങനെ സ്റ്റഫ്ഡ് ഇഡ്ഡലി, അങ്ങനെയൊക്കെ ഒരുപാട് ഇഡ്ഡലീന്റെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കണ്ടോ, സ്റ്റഫ് ഇഡ്ഡലി. അപ്പോൾ ഞാനിതെങ്ങനെയാണ് പരിചയപ്പെട്ടത് വെച്ചാൽ, ഞാൻ നവരാത്രി സമയത്ത് ഞാനിങ്ങനെ നമ്മളെ രേണുക മാരിയമ്മൻ കോവിലിൽ പോവുമായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ പൂഴിയിട്ടാൽ നിലത്ത് വീഴില്ല, അങ്ങനത്തെ റഷായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണത്. അവിലും മലരും പൊരിയും കരിമ്പും ഒക്കെ ആയിട്ട് നല്ലൊരു ആ ഒരു റോട്ടിൽ കൂടെ തന്നെ നടക്കുമ്പോൾ ഒരു അമ്പലത്തിന്റെ ഒരു ഇതാട്ടോ, പൂജാദ്രവ്യങ്ങളുടെ സ്മെല്ലും നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ള സ്ഥലം കേട്ടോ കോഴിക്കോട്. അമ്പലത്തിന്റെ അടുത്ത് ഇങ്ങനെ ഒരുപാട് കടകളൊക്കെ ആയിട്ട് ബ്രാഹ്മിൺസിൻ്റെ അങ്ങനെ ഒരു നല്ലൊരു വെറൈറ്റി ഒരു സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു വഴിയാണ്, അവിടെ എപ്പോഴും റഷായിരിക്കും. അങ്ങനെ ഈ ഞങ്ങളുടെ വീട് കോട്ടപ്പറമ്പായിരുന്നു, കോഴിക്കോട് സെൻറ്റർ തന്നെ, പാളയം ബസ് സ്റ്റാൻഡ് നിൽക്കുന്ന അവിടെ. അങ്ങനെ അച്ഛൻ അവിടെ വന്നിട്ട് പിന്നെ സ്ഥലം വാങ്ങിച്ചതാണ്. കണ്ണൂരിൽ നിന്ന് ജോലി, റെയിൽവേയിലെ വലിയ ഉദ്യോഗസ്ഥനായിരുന്നു കേട്ടോ. അപ്പം പണ്ടത്തെ കഥയാണ് കേട്ടോ പറയുന്നത്. അപ്പം കുസോട്ടും കൂട്ടൊക്കെ ഇട്ടിട്ടുള്ള നല്ല പഠിപ്പും വിവരമുള്ള ആളായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ തലശ്ശേരി കണ്ണൂർ ഭാഗമാണ്, ധർമ്മടം ഭാഗത്ത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കോഴിക്കോട് വന്നു സെറ്റിലായി. അങ്ങനെ മക്കളൊക്കെ പിന്നെ അവിടെ പഠിച്ചു. അങ്ങനെയാണ്. അച്ചച്ചന് 9 ആൺകുട്ടികളായിരുന്നു കേട്ടോ, പെൺകുട്ടികളെ ഇല്ലായിരുന്നു. അതിൽ പിന്നെ എട്ടാമത്തെ ആളായിരുന്നു എന്റെ അച്ഛൻ കേട്ടോ. ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഇത്രയും ജനക്കൂട്ടം എന്തുകൊണ്ടാണെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വിചാരിച്ച അമ്പലത്തിലേക്കുള്ളത്, പക്ഷെ അതൊന്നും അല്ലായിരുന്നു. ഒരു ഭയങ്കര ജനക്കൂട്ടം നടക്കുന്നത്, നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ കഴിയാത്ത രീതിയിൽ. അപ്പം അന്വേഷിച്ചു ഞാൻ എന്താ ഇതെന്ന് ചോദിച്ചപ്പോഴാണ് അവിടുത്തുകാർ പറഞ്ഞത് ഏതോ ഒരു സിനിമാ നടനാണ്.
ഞങ്ങളെ നാട്ടുകാരുണ്ട്, ഫേമസ് ആണ്.
ഞങ്ങൾ ഈ ഇഡലിക്ക് എന്താ പ്രത്യേകത?
എനിക്കറിയില്ല.
ഭയങ്കര തിരക്കവിടെ.
അതൊരു സിനിമാ നടനുണ്ട് അവിടെ, അതിനെക്കൊണ്ടാ.
ആരാ?
ആ, അത് നിങ്ങൾ പരിചയമില്ല. നിങ്ങൾ പരിചയമില്ലേറ്റാ.
അല്ല, ഏതാ സിനിമ?
ആ നിക്കണ ആ ആള്. ഇപ്പത്തെ ആൾക്കാരൊക്കെ പരിചയമുണ്ട്.
തെലുങ്ക് സിനിമയിലെ മെയിൻ വില്ലനും. എന്റെ നല്ല കാലം തെളിഞ്ഞ്.
ഇനി ആരെയും ചോദിച്ചാൽ പറയാലോ. നിങ്ങളതും കൂടി എടുക്കുക. നിങ്ങളെ പേരെന്താ?
ഷൈജു.
സൈജു. ഞങ്ങൾ ആ അപ്പുറം ഫസ്റ്റ് നടത്തുന്ന മുരളിയേട്ടനെ അറിയാം.
ആ,
ഓര് ഞങ്ങളെ തറവാട്ടിലെ കോട്ടപ്പറമ്പിൻ്റെ ഉള്ളിൽ അവിടെ ഒരു റൂമിലായിരുന്നു.
ആദ്യം കുറേ മുമ്പേ.
ആ, കുറേ മുന്നേ.
അപ്പൊ ഞാൻ പറഞ്ഞു കേട്ടിക്കണ്, അവിടെ ആ പണിക്കാരെയൊക്കെ നമ്മൾ അറിയണതിനെ കൊണ്ട് പറയണത് കേട്ടിക്കണ്, ഇങ്ങനെ വാളയത്ത് അവിടെ ഉണ്ടായി.
ആ ആ ആ വർഷങ്ങൾക്ക് മുന്നേ.
പിന്നെ ഇവിടെ ഒരു റൂം ഉണ്ടായിരുന്നു, ഇവിടേക്ക് ഇരുന്ന ആ വർഷം മാർക്കറ്റ് അവിടെ.
ഈ മാരിയമ്മൻ കോവിലിൻ്റെ ആ ഇതൊക്കെ ഉണ്ടല്ലോ, സ്റ്റെപ്പൊക്കെ, അതൊക്കെ ഇവിടെ കോട്ടപ്പറമ്പ് വീടുണ്ടാക്കുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാ.
ആ,
എന്നിട്ട് അതൊക്കെ അമ്പലത്തിൽ കൊടുത്ത് അതിന്മേൽ പേര് കൊത്തിക്കുന്നു അച്ചച്ചൻ്റെ, UC Narayanan. അതാ ഞാൻ ചോദിച്ചത്, ഞങ്ങളിവിടെ ഉള്ളവരാ, ഞങ്ങളറിയാത്ത എന്താ സംഭവം.
ഞാനതാ പറഞ്ഞാല് ഈ നമ്മള് അറിയില്ല, ഈ കുട്ടികളുണ്ടല്ലോ ഓർക്കൊക്കെ അതാണ് ഇത്ര തിരക്കൂടെ.
ആ, തെലുങ്കിലെ പ്രധാന വില്ലനായി അഭിനയിച്ചിരുന്നു.
ആ, അതിലാണ് ഭയങ്കര പരിചയം.
ഇതാരാ?
ഇതിന്റെ മോനെ.
എന്താ പേര്? നിഖില്. ശരി എന്നാ.
ശരി.
അങ്ങനെ നല്ല അമ്പലത്തിൽ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അറിയുന്ന ഒരാളുണ്ടായത് കൊണ്ട് വേഗം കയറ്റി ഇങ്ങനെ തൊഴുത് ഞാൻ ഇറങ്ങി കേട്ടോ. ഹലോ സുരേഷ് ഏട്ടാ, എന്തൊക്കെയുണ്ട്? ഓ അതൊന്നും വേണ്ട, അങ്ങനെ മതി, ഒറിജിനൽ. വൈഫിനെയും കിട്ടിയല്ലോ. പിന്നെ അവിടെ ഒരു സിനിമാ നടൻ വന്നിട്ട് ഇഡലി ഭയങ്കര കച്ചവടമാണല്ലോ. തകി എൻ്റെ കയ്യിലെനിക്ക് എടുത്താൽ പൊങ്ങാത്ത ഭാരമുണ്ട്. പോട്ടെ എന്നാല്, ഞാൻ ഇപ്പം ഇങ്ങോട്ടേ വരാം. ഞങ്ങളിവിടെ തുടങ്ങി പറഞ്ഞില്ലേ, തുടങ്ങുന്നേ ഉള്ളൂ. ആ വീടെടുത്തിട്ട് ആ നിങ്ങളെ മൂപ്പര് സംസാരിച്ചില്ലേ ഇനി എന്തോ. ശരി പോട്ടെ, സമയം ലേറ്റായി. അപ്പോൾ ഈ സുഡു സുഡു ഇഡ്ഡലി വിശേഷങ്ങളടങ്ങിയ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.